ഇറാനെ ആക്രമിക്കാൻ യു എസ് ലക്ഷ്യമിടുന്നതായി റിപ്പോർട്ട്. ഇറാനിൽ ആഴ്ചകൾ നീളുന്ന സൈനിക നടപടിക്ക് യു എസ് സൈന്യം സജ്ജമാകുന്നുവെന്ന റിപ്പോർട്ടാണ് വാർത്താ ഏജൻസി പുറത്തുവിടുന്നത്. ഇറാനും യു എസും തമ്മിൽ ഇതുവരെയുണ്ടായതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ ഏറ്റുമുട്ടലാകും ഇതെന്നാണ് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച വാർത്താ ഏജൻസികൾ പറയുന്നത്. ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ യു എസിന്റെ U S S Gerald R Ford Middle ഈസ്റ്റിലേക്ക് അയച്ചിട്ടുണ്ട്. കരീബിയൻ കടലിൽ നിലയുറപ്പിച്ചിരുന്ന ജെറാൾഡ് ആർ ഫോർഡ് മിഡിൽ ഈസ്റ്റിലേക്ക് യാത്ര തുടങ്ങിയെന്നാണ് വിവരം. ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിനെക്കുറിച്ച് U S president Donald Trump വെള്ളിയാഴ്ച പരസ്യമായി പ്രതികരിച്ചിരുന്നു. അതാണ് സംഭവിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കാര്യമെന്നാണ് തോന്നുന്നത് എന്നാണ് നോർത്ത് കരോലിനയിലെ ഫോർട്ട് ഗ്രാമിലെ സേനാ പരിപാടിയിൽ പങ്കെടുക്കവേ ട്രംപ് പറഞ്ഞത്. നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ ഇറാന് ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നും ട്രംപ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ആക്രമിച്ചാൽ യു എസിന് തിരിച്ചടി നൽകുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ നിയന്ത്രിക്കണമെന്നടക്കം യു എസ് ആവശ്യപ്പെടുന്നുണ്ട്. ഉപരോധങ്ങൾ നീക്കുമെങ്കിൽ ആണവ പദ്ധതിയെ പരിമിതപ്പെടുത്താനുള്ള കരാറിന് ഇറാൻ തയ്യാറാണ്. എന്നാൽ ആണവ പദ്ധതി പൂർണ്ണമായും ഉപേക്ഷിക്കില്ലെന്നും മിസൈൽ ശേഷി അടക്കം രാജ്യത്തിന്റെ പ്രതിരോധ വിഷയങ്ങളിൽ ആരും ഇടപെടേണ്ട എന്നുമാണ് ഇറാൻ ആവർത്തിക്കുന്നത്. അതിനിടെ കൂടുതൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ സംഭരിക്കാൻ യു എസ് വ്യോമസേന. ബോയിംഗ് കമ്പനിയുമായി ഇക്കാര്യത്തിൽ യു എസ് വ്യോമസേന കരാർ ഒപ്പിടുകയും ചെയ്തു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ വ്യോമാക്രമണത്തിൽ ഉപയോഗിച്ച ബോംബുകളാണ് യു എസ് സൈന്യം വീണ്ടും വാങ്ങി സംഭരിക്കാൻ ഒരുങ്ങുന്നത്. ഇത് സൈനിക സംഘർഷം ആസന്നമായെന്ന ഭീതിക്ക് ഇടയാക്കിയിട്ടുമുണ്ട്. പ്രഹരശേഷിയും സവിശേഷതകളും ലോകത്തിലെ ഏറ്റവും മാരകമായ ആയുധങ്ങളിലൊന്നായ മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ അഥവാ G B U fifty seven എന്ന ഭീമൻ ബോംബാണ് യു എസ് വ്യോമസേന വീണ്ടും വാങ്ങുന്നത്. ഇറാന്റെ ഫോർഡോ ആണവ ഇന്ധന സമ്പുഷ്ടീകരണ പ്ലാന്റിന് നേരെ ബി ടു സ്പിരിറ്റ് സ്റ്റെൽത്ത് ബോംബറുകൾ ഉപയോഗിച്ച് മുമ്പ് അമേരിക്ക ഇത്തരം ബോംബുകൾ വർഷിച്ചിരുന്നു. ഏകദേശം പതിമൂവായിരം കിലോഗ്രാമിലധികം ഭാരമുള്ള ഗൈഡഡ് ബോംബാണ് എം ഒ പി. ഭൂമിക്കടിയിലുള്ള ശത്രുതാവളങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ഇവയുടെ കട്ടിയേറിയ സ്റ്റീൽ ആവരണം കാരണം പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് പാറക്കെട്ടുകൾക്കിടയിലൂടെ ഇരുന്നൂറടി ആഴത്തിൽ വരെ തുളച്ചു കയറാൻ സാധിക്കും. ഭൂമിക്കടിയിൽ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന ലബോറട്ടറികളും ബങ്കറുകളും തകർക്കാൻ മറ്റായുധങ്ങളെക്കാൾ കൃത്യതയും ശേഷിയും ഇവയ്ക്കുണ്ട്. ഇതൊരു പരമ്പരാഗത ആയുധമാണെങ്കിലും ഇതിന്റെ സ്ഫോടക വസ്തുക്കളുടെ അളവും പ്രഹരശേഷിയും വളരെ വലുതാണ്. തുളച്ചു കയറിയ ശേഷം മാത്രമേ ഇത് സ്ഫോടനം നടത്തുകയുള്ളൂ. സാധാരണയായി യു എസ് വ്യോമസേനയുടെ ബി ടു സ്പിരിറ്റ് സ്റ്റെൽത്ത് ബോംബറുകളിൽ നിന്നാണ് ഈ ബോംബുകൾ വർഷിക്കുന്നത്. ഈ അത്യാധുനിക ആയുധം നിർമ്മിക്കുന്ന ഏക കമ്പനി ബോയിങ് ആയതിനാലാണ് മറ്റു ടെൻഡറുകൾ വിളിക്കാതെ അവർക്ക് തന്നെ കരാർ നൽകിയത് എന്ന് വ്യോമസേന വ്യക്തമാക്കി. കരാർ വൈകുന്നത് സേനയുടെ യുദ്ധസജ്ജതയെ ബാധിക്കും എന്നതിനാലാണ് ഈ നീക്കം. നൂറ് ദശലക്ഷം ഡോളർ അധികം ചിലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ജനുവരി മുതൽ ബോംബുകൾ കൈമാറി തുടങ്ങും. അമേരിക്കയുടെ ഗ്ലോബൽ സ്ട്രൈക്ക് കമാൻഡിന്റെ കരുത്ത് വർദ്ധിപ്പിക്കാനും നയതന്ത്ര പ്രധാനമായ യുദ്ധപദ്ധതികൾക്ക് പിന്തുണ നൽകാനും ഈ പുതിയ ശേഖരം അത്യാവശ്യമാണെന്ന് യു എസ് വ്യോമസേന പറയുന്നു.
സാധാരണഗതിയിൽ പരമാവധി ഇരുപത് G B U fifty seven ബോംബുകളാണ് U S കരുതലായി സൂക്ഷിച്ചു വെക്കുന്നത് എന്നാണ് പറയാറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ പതിനാല് ബോംബുകളാണ് ഉപയോഗിച്ചത്. ആയുധശേഖരണത്തിലുള്ള കുറവ് പരിഹരിക്കാനാണ് തിടുക്കപ്പെട്ട് കരാർ വരുന്നത്. എന്നാൽ ഇറാനുമായി വീണ്ടും സംഘർഷമുണ്ടായേക്കാമെന്ന സാഹചര്യം നിലനിൽക്കെ പുതിയ നീക്കം ഏറെ ശ്രദ്ധേയമാണ്. ബാക്കിയുള്ള ബോംബുകൾ ഇറാനെതിരെ യു എസ് പ്രയോഗിക്കുമോ എന്നാണ് ആശങ്ക ഉയർത്തുന്നത്. കൂടാതെ ആണവ പ്രശ്നത്തിൽ പരിഹാരം തേടി ഇറാനും യു എസുമായുള്ള ചർച്ചയുടെ രണ്ടാം ഘട്ടം നാളെ നടക്കും. സ്വിറ്റ്സർലൻഡിൽ ഒമാന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചയിൽ യു എസിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധികളായ സ്റ്റീവ് വിറ്റ്കോഫും ജെറാഡ് കുഷ്നറും പങ്കെടുക്കും. ഇറാന്റെ ആണവ പദ്ധതി മാത്രമല്ല, ഊർജം, ഖനനം, വിമാന ഇടപാട് എന്നിവയും ചർച്ചാ വിഷയമാകുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ സാമ്പത്തിക നയതന്ത്ര വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ ഹമീദ് ഗൻബാരി പറഞ്ഞു. യു എസ് ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധങ്ങളിൽ ഇളവ് വരുത്തിയാൽ ആണവ പദ്ധതിയിലും ചില വിട്ടുവീഴ്ചകളാകാമെന്നും ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മജീദ് തക്ത് റാവൻജിയും പറയുന്നു. ഇരുകൂട്ടർക്കും ഗുണകരമാകുന്ന ഉടമ്പടിയാണ് ഇറാൻ ലക്ഷ്യമിടുന്നത് എന്നും പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ U S president Donald Trump പിന്മാറി ഇറാനുമേൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനിടെ ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനിയായ U S S Gerald R Ford Caribbean തീരത്ത് നിന്നും പശ്ചിമേഷ്യയിലേക്ക് തിരിച്ചുവിട്ട് ട്രംപ് ഇറാനുമേൽ സമ്മർദ്ദം ശക്തമാക്കുകയുമാണ്. News desk Keralakaumudi.